ലക്ഷറി ജീവിതം നയിക്കുന്ന താരമാണ് nayanthara. ചെന്നൈയിലെ പോയസ് ഗാർഡനിലെ ആഡംബര വസതിയിലാണ് നയൻതാരയും ഭർത്താവ് വിഘ്നേഷ് ശിവനും മക്കൾക്കൊപ്പം താമസിക്കുന്നത്. കോടികൾ പ്രതിഫലം വാങ്ങുന്ന നടി ഇന്ന് ബിസിനസ് രംഗത്തും വളർന്നു വരികയാണ്. സ്കിൻ കെയർ പ്രൊഡക്റ്റുകൾ ഉൾപ്പെടെ ബിസിനസ് ഇന്ന് നയൻതാരയ്ക്കുണ്ട്. സിനിമയ്ക്കൊപ്പം ബിസിനസ്സിലേക്കും nayanthara ഇന്ന് തുല്യ ശ്രദ്ധ നൽകുന്നു. സിനിമാ നിർമ്മാണ രംഗത്തും തിരക്കുകൾ. ഭർത്താവ് വിഘ്നേഷ് ശിവനൊപ്പമാണ് താരം ഇത്രയധികം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. പ്രൈവറ്റ് ജെറ്റുള്ള തെന്നിന്ത്യയിലെ ഏക നടിയാണ് nayanthara. റിപ്പോർട്ടുകൾ പ്രകാരം 50 കോടി രൂപ മുടക്കിയാണ് nayanthara private jet സ്വന്തമാക്കിയത്. പ്രൊഫഷണൽ യാത്രകൾക്കും പേഴ്സണൽ യാത്രകൾക്കും നടി പ്രൈവറ്റ് ജെറ്റ് ഉപയോഗിക്കുന്നു. പ്രൈവറ്റ് യാത്രയ്ക്കായി വലിയ തുക നയൻതാരയ്ക്ക് ചെലവഴിക്കേണ്ടതുണ്ട്. Airport landing charge, parking, housing charge എന്നിവയെല്ലാം പ്രൈവറ്റ് ജെറ്റ് യാത്രയുടെ ഭാഗമായി വരുന്ന ചെലവുകളാണ്. Aircraft registration fees, customs duty and goods and services tax എന്നിവയെല്ലാമുണ്ട്. മുംബൈയിലും ഡൽഹിയിലും പൊതുവെ ലാൻഡിംഗ് ചാർജ് കൂടുതലാണ്. ഇതിനു പുറമെ പ്രൈവറ്റ് ജെറ്റ് സൂക്ഷിച്ചു വെക്കാനുള്ള ഇടത്തിന് നൽകേണ്ട വാടകയും കൂടുതലാണ്. ഒപ്പം ഇൻഷുറൻസ്, ക്രൂവിന്റെ സാലറി തുടങ്ങിയ ചെലവുകളും. nayanthara ഉൾപ്പെടെയുള്ള ധനികർ ഇത്രയൊക്കെ ചെലവിട്ട് പ്രൈവറ്റ് ജെറ്റിൽ യാത്ര ചെയ്യുന്നത് വെറുതെയല്ല. തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രൈവറ്റ് ജെറ്റിലെ സൗകര്യങ്ങൾ കസ്റ്റമൈസ് ചെയ്യാം. പ്രീമിയം സീറ്റിംഗും അൾട്രാ പ്രീമിയം ബാത്റൂം സൗകര്യങ്ങളുമെല്ലാം പ്രൈവറ്റ് ജെറ്റിലേക്ക് കൊണ്ടുവരാം. അതേസമയം നയൻതാരയ്ക്ക് സ്വന്തമായി പ്രൈവറ്റ് ജെറ്റ് ഉണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ടെന്ന് കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ അഭിപ്രായം വന്നിരുന്നു. 50 കോടി ജെറ്റിന് മുടക്കാൻ മാത്രം സമ്പത്ത് നയൻതാരയ്ക്കുണ്ടോ? ഇത്രയും പണം നടി പ്രൈവറ്റ് ജെറ്റിന് ചെലവഴിക്കുമോ എന്നെല്ലാമായിരുന്നു ചോദ്യങ്ങൾ. തനിക്ക് പ്രൈവറ്റ് ജെറ്റ് ഉണ്ടെന്ന് nayanthara എവിടെയും പറഞ്ഞിട്ടില്ല. ഒരുപക്ഷെ നടി ലീസിന് എടുത്തതായിരിക്കാമെന്നും വാദങ്ങളുണ്ട്. ഇത്രയും കോടികൾ റിട്ടേൺ ഇല്ലാത്ത കാര്യത്തിൽ nayanthara ചെലവിടുമോ എന്നും ചോദ്യം വന്നു. മാത്രവുമല്ല, വാങ്ങുന്നതിനു പുറമെ പാർക്കിങ്ങിനും മറ്റുമായി ലക്ഷങ്ങൾ പിന്നെയും ചെലവിടണം. സാമ്പത്തികപരമായി പ്രൈവറ്റ് ജെറ്റ് നയൻതാരയ്ക്ക് ബുദ്ധിപരമായ നീക്കമല്ലെന്നും ചൂണ്ടിക്കാട്ടപ്പെടുന്നു. PR-ന് ഗുണം ചെയ്യുന്നതിനാൽ പ്രൈവറ്റ് ജെറ്റ് ഉടമയെന്ന റിപ്പോർട്ട് nayanthara തള്ളിക്കളയാത്തതാകുമെന്നും കമന്റുകളുണ്ട്. അടുത്തിടെയൊന്നും നയൻതാരയുടെ പ്രൈവറ്റ് ജെറ്റിന്റെ ഫോട്ടോകൾ ആരാധകർ കണ്ടിട്ടില്ല. അതേസമയം ജെറ്റ് nayanthara റെന്റിന് നൽകുന്നുണ്ടാകുമെന്നും അഭിപ്രായം വന്നു. സിനിമകളുടെ തിരക്കിലാണ് nayanthara ഇപ്പോൾ. മൂക്കുത്തി അമ്മൻ 2, ടോക്സിക് ഉൾപ്പെടെയുള്ള സിനിമകളുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ടെസ്റ്റാണ് ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. മാധവൻ, സിദ്ധാർത്ഥ്, മീര ജാസ്മിൻ എന്നിവരാണ് ചിത്രത്തിൽ നയൻതാരയ്ക്കൊപ്പം പ്രധാന വേഷം ചെയ്തത്. മലയാളത്തിൽ ഡിയർ സ്റ്റുഡൻസ് എന്ന സിനിമ റിലീസ് ചെയ്യാനുണ്ട്. നിവിൻ പോളിയാണ് ചിത്രത്തിലെ നായകൻ. ഇതിനു പുറമെ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന സിനിമയിലും nayanthara നായികയായി എത്തുന്നു.